മനുഷ്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ എക്സ്പ്ലോഷൻ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഹിരോഷിമയോ നാഗസാക്കിയോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സൈബീരിയൻ വനത്തിലെ തുങ്കസ്ക നദിക്കരയിൽ ഹിരോഷിമയേക്കാൾ ആയിരം മടങ്ങ് പ്രഹരശേഷിയുള്ള ഒരു സ്ഫോടനം നടന്നിരുന്നു. മനുഷ്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ സ്ഫോടനം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂൺ മുപ്പത്, സമയം രാവിലെ ഏഴ് പതിനാല്. സൂര്യൻ കിഴക്ക് നിന്നും മുട്ടിട്ട് തുടങ്ങുന്ന സമയം. ആകാശത്തിൽ നിന്നും എന്തോ ഒരു തിളങ്ങുന്ന വസ്തു അതിവേഗത്തിൽ താഴേക്ക് നീങ്ങുന്നതായി സൈബീരിയൻ വനത്തിലെ എവൻകി ഗോത്രവംശജരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൗതുകം അടങ്ങുന്നതിന് മുൻപേ ഏഴ് പതിനേഴിന് ആകാശം രണ്ടായി പിളരുമാർ സൂര്യനേക്കാൾ പ്രകാശത്തിൽ ആ വസ്തു പൊട്ടിത്തെറിച്ചു. തൊട്ടുപിന്നാലെ കാതടപ്പിക്കുന്ന ഒരു ഭീകര സ്ഫോടന ശബ്ദം മുഴങ്ങി. അതിൽ നിന്നും പ്രകാശം ഏഷ്യയിലും യൂറോപ്പിലും ഒരേ സമയം കാണപ്പെട്ടു. ഏഴ് ഇരുപതോടെ ചൂടും പൊടിയും നിറഞ്ഞ ശക്തമായ കാറ്റും ഇലക്ട്രോ വേവുകളും ഭൂമിയിൽ പതിച്ചു. അതിൻ്റെ പ്രഹരശേഷിയിൽ രണ്ടായിരം ചതുരശ്ര കിലോമീറ്ററിലെ അഞ്ഞൂറ് ഹെക്ടർ വനഭൂമിയിൽ എൺപത് ലക്ഷം മരങ്ങൾ നിലംപൊത്തി. ഏഴ് മുപ്പതായപ്പോഴേക്കും സ്ഫോടനത്തിലെ ഇലക്ട്രോ തരംഗങ്ങൾ വായുവിലൂടെ ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ച് ഇംഗ്ലണ്ടിലെയും ഡെൻമാർക്കിലെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആ തരംഗങ്ങൾ രണ്ടു തവണ ഭൂമിയെ വലം വെച്ച് ഇരുപതിനായിരത്തോളം കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പത്ത് മെഗാടൺ ടി എൻ ടിക്ക് സമാനമായ പൊട്ടിത്തെറിയാണ് രേഖപ്പെടുത്തപ്പെട്ടത്. അതായത് ഹിരോഷിമയിൽ പതിച്ച ലിറ്റിൽ ബോയിയേക്കാൾ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ ഇരട്ടി വരും അതിൻ്റെ പ്രഹരശേഷി. തൊട്ടടുത്ത മൂന്ന് ദിവസങ്ങളിൽ ആകാശം അസാധാരണമായ നിലയിൽ യൂറോപ്പിലെയും ഏഷ്യയിലെയും ആളുകൾക്ക് ഒരേ സമയം കാണാമായിരുന്നു. എന്നാൽ ഇതിന്മേലുള്ള അന്വേഷണം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലായിരുന്നു. റഷ്യൻ ശാസ്ത്രജ്ഞനായ ലയനിക് കുലിൻകിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു അന്വേഷണത്തിൻ്റെ ചുമതല. അവരുടെ നിരീക്ഷണത്തിൽ രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വൃത്താകൃതിയിൽ വനം പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. എന്നാൽ ഉൽക്ക പതിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന വലിയ ഗർത്തങ്ങളോ മറ്റെന്തെങ്കിലും അവശിഷ്ടങ്ങളോ അവർക്ക് കണ്ടെത്താനായില്ല. അതിനാൽ ഭൂമിയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ ഉയരത്തിൽ അന്തരീക്ഷത്തിൽ വെച്ചായിരിക്കാം സ്ഫോടനം നടന്നത് എന്ന നിഗമനത്തിൽ അവരെത്തിച്ചേർന്നു. എന്നാൽ കൃത്യമായ ഒരു നിഗമനത്തിലേക്കോ കണ്ടെത്തലിലേക്കോ എത്തിച്ചേരാൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് പല ഗവേഷകരും ശാസ്ത്രജ്ഞരും ഇതിൽ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ആർക്കും കൃത്യമായ ഒരു നിഗമനത്തിലെത്തിച്ചേരാൻ സാധിച്ചില്ല. എന്നാൽ ഗവേഷകർ അവസാനമായി ചില സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചു. അതിൽ ഒന്നാമത്തേത് ഉൽക്കാപിണ്ഡ സിദ്ധാന്തമാണ്. ഈ സിദ്ധാന്തം തന്നെയാണ് ശാസ്ത്രലോകം കൂടുതലായും അംഗീകരിച്ചതും. നിക്കലും ഇരുമ്പും നിറഞ്ഞ ഉൽക്കാപിണ്ഡം മണിക്കൂറിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വേഗതയിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. അന്തരീക്ഷത്തിലെ ശക്തമായ വായുവിൻ്റെ മർദ്ദം മൂലം ഉൽക്കയിൽ പെട്ടെന്ന് ചൂട് പടർന്ന് ഭൂമിയിൽ നിന്നും അഞ്ച് അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചതായിരിക്കാം.
കത്തിക്കരിഞ്ഞ ചില മരങ്ങളിൽ നിന്നും കല്ലുകളിൽ നിന്നും നിക്കലിൻ്റെയും ഇരുമ്പിൻ്റെയും അംശങ്ങൾ ലഭിച്ചതുകൊണ്ടാണ് ഉൽക്കയിലെ മൂലകങ്ങൾ ഇരുമ്പും നിക്കലും ആയിരിക്കാം എന്ന് ശാസ്ത്രജ്ഞർ ഊഹിച്ചത്. സാധാരണ ഉൽക്കകൾ വീഴുമ്പോൾ ഭൂമിയിൽ കാണപ്പെടാറുള്ളതുപോലെ വലിയ ഗർത്തങ്ങളോ മറ്റു അടയാളങ്ങളോ ആ പ്രദേശത്ത് എവിടെയും കാണപ്പെടാത്തതുകൊണ്ടാണ് പൊട്ടിത്തെറി അഞ്ചല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ഉയരത്തിൽ വെച്ചായിരിക്കാം എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഉൽക്കാപിണ്ഡത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഈ വാദം പൂർണ്ണമായും അംഗീകരിക്കപ്പെട്ടില്ല. മറ്റൊന്ന് കോമറ്റ് സിദ്ധാന്തമാണ്. അതിനു മുൻപായി എന്താണ് കോമറ്റ് എന്ന് നമുക്ക് നോക്കാം. സൂര്യനെ ചുറ്റി ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്ന ഡേർട്ടി സ്നോ അഥവാ മഞ്ഞു നിറഞ്ഞ മലിനഗോളമാണ് കോമറ്റ്. സൂര്യനിൽ നിന്നും വളരെ അകലെ മഞ്ഞു നിറഞ്ഞ ആകാശത്തിൽ നിന്നും വരുന്ന കല്ലും പൊടിയും മഞ്ഞുകട്ടകളും നിറഞ്ഞ ബഹിരാകാശത്തിലെ ഒരു മലിന വസ്തുവാണിത്. ഇവ സൂര്യനോട് അടുത്തു വരുമ്പോൾ സൂര്യനിൽ നിന്നുള്ള കാറ്റും സമ്മർദ്ദവും മൂലം കോമറ്റിലെ ഉറഞ്ഞ മഞ്ഞുകണങ്ങൾ ഉരുകി അതിലെ മൂലകങ്ങൾ വാതകങ്ങളായി പതിയെ പിന്നിലേക്ക് നീളുന്നു. ഇതിനെയാണ് നമ്മൾ പലപ്പോഴും വാൽ നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്നത്. കോമറ്റ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഉണ്ടായ മർദ്ദവും രാസപ്രവർത്തനവും മൂലമുണ്ടായ പൊട്ടിത്തെറിയായിരിക്കാം തുംഗസ്കയിലെ സ്ഫോടനം എന്നാണ് ഇവരുടെ വിലയിരുത്തൽ. ഇവ വാതകങ്ങളും പൊടിപടലങ്ങളും ആയതിനാലാണ് ഇവയുടെ അവശിഷ്ടങ്ങളോ അടയാളങ്ങളോ ലഭിക്കാതെ പോയത് എന്നും ഇവർ പറയുന്നു. എന്നാൽ സാങ്കേതിക തെളിവിൻ്റെ അഭാവം ഇവിടെയും പ്രതിസന്ധിയാവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സിദ്ധാന്തവും അംഗീകരിക്കപ്പെട്ടില്ല. സാധാരണയായി എല്ലാ ദുരൂഹ പ്രകൃതി ദുരന്തങ്ങളിലും പറയുന്നതുപോലെ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യവും ബ്ലാക്ക് ഹോൾ സിദ്ധാന്തങ്ങളും ഇവിടെയും പലരും അഭിപ്രായപ്പെട്ടു. എങ്കിലും ഒന്നിനും കൃത്യമായ തെളിവുകൾ ലഭിക്കാത്തതിനാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്ഫോടനം ഇന്നും ദുരൂഹതയിൽ തന്നെ തുടരുന്നു.